Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്, നമ്മുടെ എനർജി എന്തെല്ലാമാണെന്ന് നോക്കാം. ഓക്കെ, വളരെ പോസിറ്റീവായിട്ടിരിക്കണേ, നല്ലൊരു റീഡിങ് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണേ. ഓക്കെ, നോക്കാം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എങ്ങനെയുണ്ട്, ഇന്നത്തെ ദിവസം എന്ത് എനർജിയാണ് നിങ്ങൾക്കുള്ളത്, ഇന്നത്തെ ദിവസം എന്ത് ഗൈഡൻസ് ആണ് യൂണിവേഴ്സ് തരുന്നതെന്ന് നോക്കാം. Okay, first card ten of സ്വോർഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിൽ കുറച്ച് പേര് എല്ലാം തകർന്ന് നിൽക്കുന്ന കുറച്ച് ആളുകളെ കാണുന്നുണ്ട്. ചിലപ്പോൾ ഫിനാൻഷ്യലി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റിയതായിരിക്കാം, ഫിനാൻഷ്യലി എന്തെങ്കിലും ഒരു നഷ്ടം വന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു പ്രണയനഷ്ടമായിരിക്കാം, ചതി, പറ്റിക്കൽ, വഞ്ചന അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചതാകാം. ചിലപ്പോൾ നിങ്ങളെ തളർത്തിക്കളയുന്ന എന്തെങ്കിലും ഒരു സംഭവം ഇന്നേ ദിവസം നിങ്ങൾക്ക് ഉണ്ടാകുന്നതാവാം, അല്ലെങ്കിൽ മുൻപ് ഉണ്ടായതിനെക്കുറിച്ച് നിങ്ങൾ ഓർക്കുന്നതാകാം. ഓക്കെ, അപ്പോൾ ഒരു ടെൻ ഓഫ് സ്വോർഡിൻ്റെ എനർജിയാണുള്ളത്. അപ്പോൾ ഫസ്റ്റ് കാർഡ് തന്നെ നമുക്ക് വളരെ നെഗറ്റീവായിട്ടുള്ളൊരു കാർഡാണ് വന്നിട്ടുള്ളത്. അത് ചിലപ്പോൾ പാസ്റ്റിൽ നടന്നു പോയിട്ടുള്ളതാവാൻ സാധ്യതയുണ്ട്. നമുക്ക് മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ അറിയാം. ആ ഒന്നും പേടിക്കണ്ട. വീൽ ഓഫ് ഫോർച്യൂൺ ആണ് നെക്സ്റ്റ് കാർഡ് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു കർമ്മ എൻഡായി പോയതാണ്. ടെൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഒരു സൈക്കിള്, ഒരു നിങ്ങളുടെ ഒരു വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിൻ്റെ അവസാനമാണ് ടെൻ ഓഫ് സോഡ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്നും പേടിക്കേണ്ട, അത് മുൻപ് കഴിഞ്ഞു പോയതാണ്. അപ്പോൾ ആ സൈക്കിളിൻ്റെ എൻഡാണ് ഇന്നേ ദിവസം. ആ സൈക്കിള് അവസാനിക്കുകയാണ്, ആ കാർമിക് സൈക്കിൾ നിങ്ങളുടെ എൻഡായി പോവുകയാണ്. അതാണ് വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത്. ഒരു കർമ്മ സൈക്കിള് നിങ്ങൾക്ക് അവസാനിച്ച് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നേ ദിവസം വളരെ ലക്കുള്ളൊരു ദിവസമാകാൻ സാധ്യതയുണ്ട്. അതായത് കാലം നിങ്ങൾക്ക് ഒരു മോചനം, ഒരു തെറ്റിൻ്റെ ഫലം അനുഭവിച്ച് തീർന്നതുകൊണ്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് മോചനം നൽകിയിരിക്കുന്നു. അപ്പോൾ ഇനി നിങ്ങൾക്കൊരു പുതിയ തുടക്കം ഉണ്ടാകുമെന്നാണ് കാണുന്നത്. അപ്പോൾ ഒരു കർമ്മയിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമേ നെഗറ്റീവ് കാർഡ് വന്നപ്പോൾ ഞാനൊന്ന് പതറിപ്പോയായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, നമുക്ക് വളരെ നല്ല തുടക്കമാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നേ ദിവസം ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് നിങ്ങൾക്കിന്ന് ഫീൽ ചെയ്യുന്നുണ്ടാവാം. കാരണം ആ സൈക്കിൾ എൻഡപ്പായി പോകുന്നത് കൊണ്ടാണ്. ചിലപ്പോൾ ഒരു വഴക്കുണ്ടാകാൻ സാധ്യതയുണ്ട്, അതിലൂടെ ആയിരിക്കും ചിലപ്പോൾ അത് തീരുന്നത്. അല്ലെങ്കിൽ വളരെ ശാന്തമായിട്ട് നിങ്ങളറിയാതെ എവിടെയെങ്കിലും ഒരു സോറി പറഞ്ഞോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരാളെ എന്തെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്തോ, എന്തെങ്കിലും ഒരു കോൺവെർസേഷനിൽ എന്തെങ്കിലും ഒരു വാക്കുകൾ പറഞ്ഞോ, നിങ്ങളറിയാതെ അത് നിങ്ങളിൽ നിന്ന് കടന്നു പോകുന്നതാകാം. അതൊരു സൈക്കിളിൻ്റെ എൻഡാണെന്ന് പോലും നിങ്ങൾക്ക് അറിയാതെ ഒരു ഒരു പൂ പൊഴിയുന്ന പോലെ അത് നിങ്ങളിൽ നിന്ന് ചിലപ്പോൾ അടർന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യത്തെ ടെൻ ഓഫ് സോഡ് കണ്ടിട്ട് ആരും പേടിക്കണ്ട, അതൊരു സൈക്കിളിൻ്റെ എൻഡായിരുന്നു കേട്ടോ, പേടിക്കണ്ട. ഒരു കാർമിക് സൈക്കിള് എൻഡപ്പായി പോകുന്നതായിട്ടാണെന്ന്. അപ്പോൾ അതിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടും, നമുക്ക് നല്ലത് വരുന്നുണ്ട്. അതാണ് വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത്. നമുക്കിനി ലക്കാണ് വരാൻ പോകുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ലോട്ടറി ഒക്കെ എടുക്കേണ്ടവരെടുത്തോ, ലോട്ടറി അടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം വളരെ സുന്ദരമായൊരു ദിവസമായിട്ടാണ് കാണുന്നത്. നെക്സ്റ്റ് മജീഷ്യൻ്റെ കാർഡാണ്, അതായത് ഒരു ക്രിയേറ്ററാണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇന്ന് നിങ്ങളുടെ പുതിയ ഏതെങ്കിലും ഒരു പുതിയൊരു ഐഡിയ സ്റ്റാർട്ട് ചെയ്യുന്നതാവാം. തുടക്കമാണിന്ന്. ഒന്നാമത്തെ കാർഡാണ് മജീഷ്യൻ, ഒന്നാമത്തെ ആളാണ് മജീഷ്യൻ. അതായത് എല്ലാ സൈക്കിളിനും ഒരു തുടക്കം ഉണ്ടാവുമല്ലോ, അപ്പോൾ ഒന്നാമത്തെ ആളാണ്, അപ്പോൾ ക്രിയേറ്റ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ നിങ്ങൾ ഇന്ന് എന്തെങ്കിലും ഒരു പുതിയ കാര്യം, പുതിയൊരു സംരംഭം തുടങ്ങാൻ സാധ്യതയുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നതാവാം. അതിനെക്കുറിച്ചുള്ള ചിലപ്പോൾ അതിൻ്റെ ബാക്ക് സ്റ്റോറീസ് നിങ്ങൾ തയ്യാറാക്കുന്നതാകാം കേട്ടോ. അതിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുന്നതോ ഒക്കെ ആകാം. ഇവിടെ മജീഷ്യൻ്റെ കാർഡായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇന്ന് നല്ലതായിട്ട് മാനിഫെസ്റ്റ് ചെയ്താൽ എന്തും നേടാനുള്ളൊരു കഴിവ് നിങ്ങൾക്ക് ഇന്നേ ദിവസം ഉണ്ടാകും. കാരണം നിങ്ങളുടെ ഒരു കർമ്മ ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾ പുതിയൊരു തുടക്കത്തിലേക്ക് വരുവാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഫലം, അതിൻ്റെ ഒരു നല്ല ഫലം നിങ്ങൾക്ക് യൂണിവേഴ്സ് കൊണ്ടുതരും. അപ്പോൾ അത് നിങ്ങൾക്ക് എന്ത് മാനിഫെസ്റ്റ് ചെയ്യുന്നോ അത് നടക്കാനുള്ളൊരു സാധ്യതയാണ് ഇന്നേ ദിവസം കാണുന്നത്. പിന്നെ വരുന്ന ഒരു മജീഷ്യൻ്റെ കാർഡെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ക്ഷേത്രത്തിലൊക്കെ പോകുന്നുണ്ടാവും, നിങ്ങൾക്ക് വേണ്ടിയോ മറ്റുള്ളവർക്ക് വേണ്ടിയോ പൂജകളൊക്കെ ചെയ്യുന്നതുണ്ടാവാൻ സാധ്യതയുണ്ട്. Then മജീഷ്യൻ്റെ കാർഡ് പറയുന്നത് നിങ്ങൾ ചിലപ്പോൾ ഇന്ന് കള്ളം പറയാനോ നിങ്ങളെ ആരെങ്കിലും കള്ളം പറഞ്ഞ് മിസ്ലീഡ് ചെയ്യാനോ മാനിപ്പുലേറ്റ് ചെയ്യാനോ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ആളുകളോട് സംസാരിക്കുമ്പോൾ സൂക്ഷിക്കുക, മറ്റുള്ളവർ അവരുടെ പ്രഭാവലയത്തിൽ നിങ്ങളെ കുടുക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ പ്രഭാവലയത്തിൽ മറ്റുള്ളവർ കുടുങ്ങാനും സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളായിട്ട് ആരെയും കൊടുക്കാനൊന്നും പോകണ്ട, മാനിപ്പുലേറ്റ് ചെയ്ത് ഒന്നും നേടാനായിട്ട് ശ്രമിക്കണ്ട. എല്ലാം വളരെ ഓർഗാനിക്കായിട്ട് നാച്ചുറലായിട്ട് നിങ്ങളിലേക്ക് വരട്ടെ, അതാണ് നല്ലത്. നിങ്ങളെയും മറ്റാരും മാനിപ്പുലേറ്റ് ചെയ്യാതിരിക്കാൻ നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക. ഓക്കെ, മറ്റുള്ളവരോട് ഇടപെടുമ്പോൾ അവർ നിങ്ങളിൽ എന്തെങ്കിലും ഒരു ഒരു വിഷയം അല്ലെങ്കിൽ ഒരു ആശയം നിങ്ങളിലേക്ക് കുത്തിവെക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, അടുത്തത് സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്നൊരു സെലിബ്രേഷൻ്റെ ദിവസമായിട്ട് കാണുന്നുണ്ട്. ഒരു ഒത്തുചേരലിൻ്റെ ദിവസമാണ്. കുറേ പേര് ഫ്രണ്ട്സൊക്കെ ചേർന്ന് ഒത്തുചേരുന്നതാവാം, സെലിബ്രേറ്റ് ചെയ്യുന്നതാവാം, ഒരു കല്യാണമോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഫംഗ്ഷനിൽ നിങ്ങൾ ചേർന്ന് പ്രവർത്തിക്കുന്നതാവാനും സാധ്യതയുണ്ട്. അതാണ് ത്രീ ഓഫ് കപ്സ് പറയുന്നത്. സെലിബ്രേഷൻ്റെയും ഫ്രണ്ട്ഷിപ്പിൻ്റെയും കാർഡാണ് ത്രീ ഓഫ് കപ്സ്. ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുള്ള ആളുകൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതാകാനും സാധ്യതയുണ്ട് കേട്ടോ. ചിലപ്പോൾ ഒരു ഒരു എന്തെങ്കിലും ഒരു സംഭവം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സമ്മാനം കിട്ടിയതിൻ്റെ സെലിബ്രേഷൻ ആകാം.
അതും കൂടെ ആകാൻ സാധ്യതയുണ്ട് കേട്ടോ. ഒരു ഒരു ട്രിപ്പ് പോകാനോ എല്ലാവരും ചേർന്ന് സുഹൃത്തുക്കളോടൊപ്പം ചേർന്നൊന്ന് ആഘോഷിക്കാനോ കാണാതിരുന്ന സുഹൃത്തുക്കൾ വന്ന് ഒത്തുചേരുന്നതാകാനോ ഒക്കെ സാധ്യതയുണ്ട് കേട്ടോ. അതാണ് ത്രീ ഓഫ് കപ്സ് പറയുന്നത്. നെക്സ്റ്റ് വരുന്നത് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇന്ന് നിങ്ങൾക്ക് കൂടുതൽ പണം വരാൻ സാധ്യതയുണ്ട്. അത് വെറുതെ വരുന്ന പണമൊന്നുമല്ല, നിങ്ങൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ ഫലമായിട്ട് നിങ്ങളിലേക്ക് വരുന്ന പണമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിന്ന് ഓവർ വർക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അത് പണത്തിൻ്റെ കാര്യത്തിലായാലും ശരി, അതല്ല ഒരു വ്യക്തിയെ നിങ്ങളിലേക്ക് അടുപ്പിക്കുന്നതിൻ്റെ കാര്യത്തിലായാലും ശരി, നിങ്ങളിന്ന് ഓവർ വർക്ക് ചെയ്യാനായിട്ട് സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിന്ന് ശരിക്കും ഒരു കാര്യത്തെ നേടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. പണം നിങ്ങളിലേക്ക് എത്തും എന്ന് കാണുന്നുണ്ട്. കാരണം നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുവാണല്ലോ, തീർച്ചയായിട്ടും അതിനൊരു ഫലം ഉണ്ടാവും. അപ്പോൾ അതിന് നിങ്ങൾക്ക് എക്സ്ട്രാ ഏണിങ്സ് ഉണ്ടാകുന്നതായിട്ട് സേവ് ചെയ്യാൻ പറ്റുന്നതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, അടുത്തത് ഇത് ചിലപ്പോൾ നിങ്ങൾ മക്കൾക്ക് മക്കളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പണം ഒന്നുകിൽ പണം സ്വരുക്കൂട്ടുന്നതാകാം, അല്ലെങ്കിൽ അവരുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി പണം അയച്ചു കൊടുക്കുന്നതാകാം കേട്ടോ. കാരണം ഇത് നട്ട് നനയ്ക്കുന്ന ഒരു പ്ലാന്റ് ഫ്ലറിഷ് ആകാൻ വേണ്ടിയിട്ട് നട്ട് നനയ്ക്കുന്ന ഒരു ചിത്രമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഒരു ഫ്ലറിഷ്മെൻറ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഒരു അബണ്ടൻസ് എന്ന് പറയുന്നത് മിക്കവാറും നമ്മുടെ ഓഫ്സ്പ്രിങ്സ്, നമ്മുടെ നെക്സ്റ്റ് ജനറേഷനാണ്. അപ്പോൾ അവരെ നല്ല രീതിയിൽ വളർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പണം ഇൻവെസ്റ്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ അവരുടെ പഠന ആവശ്യങ്ങൾക്കോ അവരുടെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നതാകാൻ സാധ്യതയുണ്ട് കേട്ടോ. അതാണ് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത്. മക്കൾക്ക് വേണ്ടി പണം സ്പെൻഡ് ചെയ്യുന്നതാവാൻ സാധ്യതയുണ്ട്. അടുത്തത് കിങ് ഓഫ് വാൻഡ്സ് ആണ്. അപ്പോൾ ഇവിടെ പറയുന്നത് നിങ്ങൾ ഇന്ന് കരിയർ ഓറിയൻറ്റഡ് ആയിരിക്കും. നിങ്ങൾ കുറച്ച് വളരെ സ്റ്റേബിളായിട്ട് മച്ചുറായിട്ടൊക്കെ ചിന്തിക്കുന്ന ഒരാളായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു അഭിമാനമൊക്കെ തോന്നും. കാരണം അയ്യോ എന്നെക്കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റിയല്ലോ എന്ന് നിങ്ങൾ തന്നെ നിങ്ങളെക്കുറിച്ച് അഭിമാനത്തോടു കൂടി ചിന്തിക്കുന്നുണ്ടാവും. നിങ്ങൾ ഒരു ആഗ്രഹ പൂർത്തീകരണം നടത്തിയതിന് ശേഷം അടുത്ത ഒരു നിങ്ങളുടെ ഒരു ഇഷ്ട കാര്യത്തിലേക്ക്, ഒരു ഹോബിയിലേക്കോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കാര്യം, പുതിയൊരു കാര്യം ചെയ്യുന്നതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ പുതിയൊരു തുടക്കമാണ് ഇവിടെയും പറയുന്നത്. നിങ്ങൾ എന്തിനെയാണോ ഇപ്പോൾ ചേസ് ചെയ്തുകൊണ്ടിരുന്നത് അത് അച്ചീവ് ചെയ്തിട്ട് അടുത്തതിലേക്ക് നിങ്ങൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നതായിട്ടാണ് കിങ് ഓഫ് വാൻഡ്സ് പറയുന്നത്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ പാഷൻ്റെ പിന്നാലെ പായുന്ന ആളായിരിക്കും കേട്ടോ. നിങ്ങൾ പലപ്പോഴും പല പാഷനുള്ള ആളായിരിക്കും. ഒരു സമയത്ത് ഒരു പ്രത്യേക കാര്യത്തിനോടാണ് താല്പര്യമെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അതിനോടുള്ള താല്പര്യം പോകും, വീണ്ടും അടുത്തതിനോട് താല്പര്യം തുടങ്ങും, കുറച്ച് നാൾ അത് കൊണ്ട് നടക്കും, അത് കഴിഞ്ഞ് അടുത്തതിനോട് തുടങ്ങും. അങ്ങനെയുള്ളൊരു ആളായിരിക്കും നിങ്ങൾ. അപ്പോൾ ഇപ്പോൾ നിലവിൽ നിങ്ങൾക്ക് എന്തിനെക്കുറിച്ചാണോ താല്പര്യമുള്ളത് അതൊക്കെ ഒന്ന് അവസാനിച്ച് പുതിയൊരു മേഖലയിലേക്ക് നിങ്ങൾ കാലെടുത്ത് വെക്കുന്നതാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒരു പുതിയ തുടക്കം, പുതിയൊരു സംരംഭം, പുതിയൊരു ഇഷ്ടത്തിലേക്ക് നിങ്ങൾ കടന്ന് പോകുന്നതാകാൻ സാധ്യതയുണ്ട്. അതാണ് കിങ് ഓഫ് വാൻഡ്സ് പറയുന്നത്. നെക്സ്റ്റ് ടു ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഇന്ന് ചിലർക്ക് റിയൂണിയൻ ഉണ്ട്. കുറച്ച് പേർക്ക് പാർട്ട്ണർഷിപ്പിൽ ബിസിനസ്സൊക്കെ തുടങ്ങുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കിന്ന് നല്ലൊരു മുന്നേറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ പാർട്ട്ണർഷിപ്പിൽ നല്ലൊരു ഗ്രോത്ത് ഉണ്ടാകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ നിങ്ങളിന്ന് ചെയ്യുന്ന ജോലിക്ക് കൃത്യമായിട്ട് അതിനുള്ള എന്ത് എഫേർട്ട് ഇടുന്നോ അതിനൊരു റെക്കഗ്നീഷൻ, നിങ്ങൾ എന്ത് ചെയ്താലും അതിന് അഭിനന്ദനം കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ എംപ്ലോയർ അല്ലെങ്കിൽ നിങ്ങളുടെ ഹയർ അതോറിറ്റി ആരാണോ അയാളിൽ നിന്ന് നിങ്ങൾക്കൊരു അഭിനന്ദനം കിട്ടാൻ സാധ്യതയുണ്ട്. എല്ലാവരിലും തുല്യത കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിട്ടിരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ സോൾമേറ്റിനെ ഇന്നേ ദിവസം കണ്ടെത്താൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കറിയുന്ന ആൾ തന്നെയായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് പിണങ്ങി പോയിട്ടുള്ള ആളുകൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിരിക്കും. അവർ സോൾമേറ്റ് ആണെന്ന് നിങ്ങൾക്കറിയില്ലായിരിക്കും, പക്ഷേ അവർ സോൾമേറ്റ് ആണെന്ന് ഇന്നേ ദിവസം നിങ്ങൾ തിരിച്ചറിയുന്നതാകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സോൾമേറ്റിനെ കാണാൻ സാധ്യതയുണ്ട്. ഓക്കെ, അതാണ് ടു ഓഫ് കപ്സ് പറയുന്നത്. അടുത്ത കാർഡ് ഡെവിളാണ്. അപ്പോൾ ഇന്ന് ചില ചില കാര്യങ്ങളോട് നിങ്ങൾക്കൊരു ഒബ്സഷൻ തോന്നാൻ, ഒരു പൊസസീവ്നെസ്, അഡിക്ഷൻ ഒക്കെ തോന്നാൻ സാധ്യതയുണ്ട്. ഒന്നുമില്ല, ചില കാര്യങ്ങളോട് നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ വിട്ട് കളഞ്ഞ ചില കാര്യങ്ങളായിരിക്കും പെട്ടെന്ന് നിങ്ങളിലേക്ക് അതിനെക്കുറിച്ചുള്ള ചിന്തകൾ വരുന്നതും വീണ്ടും നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതലായി ചിന്തിക്കുന്നതുമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചില പ്രത്യേക മേഖലകളോടൊരു പ്രത്യേക താല്പര്യം, പൊസസീവ്നെസ് അല്ലെങ്കിൽ കൂടുതൽ താല്പര്യം, അട്രാക്ഷനൊക്കെ തോന്നുന്നതാകാം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബാഡ് ഹാബിറ്റ് ഉണ്ടെങ്കിൽ ആ ബാഡ് ഹാബിറ്റിൽ നിങ്ങളിന്ന് കൂടുതൽ അട്രാക്ഷൻ തോന്നിയിട്ട്, അഡിക്ഷൻ തോന്നിയിട്ട് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നതാവാൻ സാധ്യതയുണ്ട്. ഇവിടെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ മാറി നിന്ന് നിരീക്ഷിക്കുന്ന ആളുകൾ നിങ്ങൾക്ക് ഒരു ബ്ലാക്കായിട്ടുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് സപ്ലൈ ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. കാരണം ചില മനുഷ്യർ നിങ്ങളിലേക്ക് വരുന്നത്, നിങ്ങൾ ചില നിങ്ങളുടെ സന്തോഷങ്ങൾ അവരുമായിട്ട് പങ്കിടുമ്പോൾ നിങ്ങൾ മനസ്സിലൊന്നും വിചാരിക്കുന്നുണ്ടാവില്ല. പക്ഷേ നിങ്ങളൊരു കാരണവശാലും ആരോടും നിങ്ങളുടെ സന്തോഷങ്ങൾ തുറന്ന് പറയരുത്. കാരണം അവരുടെ ചിന്തകൾ നെഗറ്റീവായാൽ പോലും നിങ്ങളുടെ ഫലം കുറയും. നിങ്ങളൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് ഒരു കാരണവശാലും ആരോടും അത് പറയരുത്. പറഞ്ഞാൽ അതിൻ്റെ ഫലം കുറയും. കാരണം അവരുടെ ചിന്തകളിലെ നെഗറ്റിവിറ്റി നിങ്ങൾക്ക് ഏൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ ഒരു നെഗറ്റീവ് ഫീലിംഗ് വരും. അപ്പോൾ നിങ്ങളുടെ എനർജി, നിങ്ങൾ എന്താണോ തുടങ്ങാനിരുന്നത് അതിൻ്റെ പോസിറ്റീവ് എനർജി അത് മോശമായിട്ട് ബാധിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന നല്ല കാര്യങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം കാണിക്കാതെയും പറയാതെ ഇരിക്കുക. അതാണ് അതിൻ്റെ ഒരു നല്ല വശം എന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങളിൽ തന്നെ ഹോൾഡ് ചെയ്ത് വെക്കുന്നതാണ് നല്ലത്. അതുപോലെ നിങ്ങളെ നിയന്ത്രിക്കുന്ന ചില ആളുകളാവാം, ചില സാഹചര്യങ്ങളാവാം ചിലപ്പോൾ ഇന്ന ദിവസം എമേർജ് ചെയ്യാൻ സാധ്യതയുണ്ട്. ചില ആളുകൾ നിങ്ങൾ നിങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ നിങ്ങൾക്ക് അവരെ ഭയമില്ലെന്നോ അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ അവർക്ക് എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നോ ഒക്കെ നിങ്ങൾക്ക് തോന്നുമെങ്കിലും നിങ്ങൾക്ക് ഒരു ബൗണ്ടറി ഇല്ലാതെ സ്വതന്ത്രമായിട്ടൊരു കാര്യം ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. കാരണം ഇവർ നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം ഡബിൾ എനർജി എപ്പോഴും ലവേഴ്സിനെ, ഇപ്പം അത് ഇത് ലവേഴ്സാണോ നിർബന്ധമില്ല, ആര് തന്നെ ആയാലും അവരെ ഒരു ഡബിൾ എനർജി കൺട്രോൾ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളെ ഭയന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ചില ഇഷ്ടങ്ങളെ വേണ്ടെന്ന് വെക്കുന്നതാകാനും സാധ്യതയുണ്ട്. ഓക്കെ, അതാണ് ഡബിൾ എനർജി പറയുന്നത്.
Next സ്റ്റാറാണ്. ഇന്ന് മറ്റുള്ളവരുടെ ഇടയിൽ നിങ്ങളൊരു സ്റ്റാർ ആയിരിക്കാം. സ്റ്റാർ ആകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾ ഇന്ന് വളരെ പ്രതീക്ഷയോടുകൂടിയും വളരെ ബാലൻസോടു കൂടിയുമാണുള്ളത്. അപ്പോൾ നിങ്ങൾ ഇന്ന് എന്ത് സംരംഭമാണ് അല്ലെങ്കിൽ എന്ത് ആശയം മനസ്സിൽ കൊണ്ടുവന്നാലും നിങ്ങൾക്ക് ഇന്ന് അതിനെക്കുറിച്ച് വളരെ പ്രതീക്ഷയായിരിക്കും ഉള്ളത്. അത് വളരെ ഫ്രൂട്ട്ഫുൾ ആകുമെന്നൊരു പ്രതീക്ഷ നിങ്ങൾക്കുണ്ട്. അത് ആ പ്രതീക്ഷയിലാണ് നിങ്ങളിന്ന് പോകുന്നത്. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നിങ്ങൾ ഇന്നത്തെ ദിവസത്തെ നോക്കുന്നതെന്നാണ് കാണുന്നത്. നിങ്ങൾ ഇന്ന് എന്ത് ചെയ്താലും അതിന് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഔട്ട്കം ആയിരിക്കും ഉണ്ടാവുന്നത്. ലാസ്റ്റ് കാർഡ് ചാരിയറ്റ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്താണോ പ്രതീക്ഷിച്ചിരിക്കുന്നത്, എന്തിനെയാണോ നിങ്ങൾ കാത്തിരിക്കുന്നത്, അത് യൂണിവേഴ്സ് തന്നെ നിങ്ങളിലേക്ക് കൊണ്ടുവന്ന് തരുമെന്നാണ് പറയുന്നത്. ചാരിയറ്റ് എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടോടുകൂടി അത് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. എന്ത് തന്നെയായാലും, പണമായാലും ജോലി ആയാലും ഒരു പേഴ്സൺ ആയാലും നിങ്ങളുടെ ഹെൽത്ത്, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഹെൽത്ത് ആയാലും എന്ത് തന്നെയായാലും നിങ്ങൾ എന്തിനെയാണോ കാത്തിരിക്കുന്നത് അത് നിങ്ങളിലേക്ക് ഇന്നേ ദിവസം വന്നു ചേരുമെന്നാണ് പറയുന്നത്. അത് യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടാണ്. യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നൊരു ലക്ഷൂറിയസ് ഗിഫ്റ്റാണ്. ഓക്കെ, അപ്പോൾ അതിന് കാരണം എന്താണ്? നിങ്ങൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് ഒരു കാർമിക് സൈക്കിൾ പൂർത്തിയാക്കി അതിൽ നിന്ന് മോചിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് നല്ലൊരു ഗിഫ്റ്റ് യൂണിവേഴ്സ് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുമെന്നാണ് പറയുന്നത്. ഇവിടെ നിങ്ങൾക്കൊരു പുതിയ തുടക്കമുണ്ട് എന്ന് കാണുന്നുണ്ട്. ഏസ് ഓഫ് വാൺസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് പുതിയൊരു ആശയം, പുതിയൊരു ഐഡിയ, പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നേ ദിവസം ഉണ്ടാകുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഏസ് ഓഫ് വാൺസ് ആണ് ഉള്ളത്. അപ്പോൾ ഇന്ന് വളരെ വളരെ നല്ലൊരു ദിവസമായിട്ടാണ് കാണുന്നത്. ടെൻ ഓഫ് സോഡ് കണ്ടപ്പോൾ ഞാനൊന്ന് പേടിച്ച് പോയായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നല്ലൊരു ദിവസമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ജനറൽ ഗൈഡൻസ് എന്ന് പറയുന്നത്. ഇനി ലവേഴ്സിനുള്ള മെസ്സേജ് എന്താണെന്ന് നോക്കാം. ലവേഴ്സിനുള്ള മെസ്സേജ്, ലവേഴ്സിന് എന്ത് മെസ്സേജാണ് ഇന്നേ ദിവസം യൂണിവേഴ്സ് തരുന്നത് നോക്കാം. ലവേഴ്സിനുള്ള മെസ്സേജ്, ലവേഴ്സിനുള്ള message. First card, calling in your soulmate. പറഞ്ഞില്ലേ, ഇന്ന് സോൾമേറ്റിനെ ചിലപ്പോൾ കണ്ടുമുട്ടാൻ സാധ്യതയുണ്ട്. Your prayers, affirmations and visualisations help bring you together. അപ്പോൾ നിങ്ങളെ ഇന്ന് ഒരുമിച്ച് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ഇന്ന് സോൾമേറ്റിനെ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ സോൾമേറ്റ്സ് ആണ് എങ്കിൽ നിങ്ങൾക്ക് ഇന്നേ ദിവസം അവരെ തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് സോൾമേറ്റിന് റിയൂണിയൻ ഉള്ള ദിവസമായിട്ട് കാണുന്നുണ്ട്. Next, stay optimistic about your li love life. അപ്പോൾ ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ്, ലവ് ലൈഫ് പോകുന്നതെങ്കിലും നിങ്ങൾ ഭയപ്പെടേണ്ട. Be optimistic. നിങ്ങൾക്ക് ശുഭപ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുക, നിങ്ങൾക്ക് നല്ലത് വരുന്നുണ്ട്. Positive thinking and faith will bring you romance. നിങ്ങളുടെ പോസിറ്റീവ് ചിന്തകളും നിങ്ങളുടെ വിശ്വാസവും, നിങ്ങൾ ട്രസ്റ്റ് ചെയ്യാൻ എപ്പോഴും പറയത്തില്ല, യൂണിവേഴ്സ് പറയത്തില്ല എപ്പോഴും ട്രസ്റ്റ് ചെയ്യുക ട്രസ്റ്റ് ചെയ്യുന്ന. അപ്പോൾ ആ ഫെയ്ത്തും നിങ്ങളിലേക്ക് ആ റൊമാൻസിനെ തിരിച്ച് കൊണ്ടുവരും എന്നാണ് പറയുന്നത്. Last one, finances and career. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഫിനാൻസും കരിയറും, ചിലപ്പോൾ നിങ്ങളുടെ ഫിനാൻസും കരിയറും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ആഡ്വേഴ്സ്ലി അഫക്റ്റ് ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സെപ്പറേറ്റ് ആയി പോയിട്ടുള്ളത്. ഈ ഹെക്റ്റിക്കായിട്ടുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ എന്തുപേക്ഷിച്ചാൽ കുറച്ച് സമാധാനം കിട്ടുമെന്ന് വിചാരിക്കുമ്പോൾ ഫിനാൻസും കരിയറും ഒന്നും കളയാൻ പറ്റത്തില്ല. അപ്പോൾ ചിലപ്പോൾ റിലേഷൻഷിപ്പ് ആയിരിക്കും തൽക്കാലത്തേക്കൊന്ന് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോയതായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ. അപ്പോൾ അവരുടെ ഫിനാൻഷ്യലും കരിയറും ഒക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ടാവും. അതിൽ അതുകൊണ്ട് നിങ്ങളൊന്ന് ക്ഷമിക്കണം. Getting to know each other. അപ്പോൾ പരസ്പരം ഒന്ന് മനസ്സിലാക്കാനാണ് പറയുന്നത്. As you reveal your innermost selves to each other, your bond deepens. അപ്പോൾ എന്താണ് റിയൽ നിങ്ങളുടെ സെൽഫിലുള്ള പ്രശ്നം എന്ന് നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ്, നിങ്ങളുടെ ബോണ്ട് വളരെ ആഴമുള്ളതാകും എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ലവേഴ്സിനുള്ള ഓറക്കിൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ലവേഴ്സിനുള്ള ഓറക്കിൾ. ബാക്കി ഏഞ്ചൽസ് മെസ്സേജും കൂടെ നോക്കാം. ഏഞ്ചൽസ് മെസ്സേജ്, ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. Angels message for you today. എന്ത് ഗൈഡൻസ് ആണ് ഏഞ്ചൽസ് നിങ്ങൾക്ക് തരുന്നത്? രണ്ട് കാർഡ് വന്നിട്ടുണ്ട്. ഫസ്റ്റ് കാർഡ് യെസ് എന്നാണ്. ഫസ്റ്റ് കാർഡ് യെസ് ആണ്. Second card ask your ask for help from others. ഇത് കുറച്ച് ദിവസം കൊണ്ട് വരുന്നുണ്ട്. ഫ്രണ്ട്സിൽ നിന്നായാലും മറ്റുള്ളവരിൽ നിന്നാലും നിങ്ങൾക്ക് സഹായം വേണമെങ്കിൽ ചോദിക്കുക. യൂണിവേഴ്സ് നിങ്ങൾക്ക് നേരിട്ട് സഹായം എത്തിക്കത്തില്ല, മറ്റുള്ളവരിലൂടെ ആയിരിക്കും സഹായം എത്തിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള സഹായം കണ്ടോ, ഹെൽപ്ഫുൾ പീപ്പിൾ. അപ്പോൾ സഹായം ആവശ്യമുള്ള ആരോ ഉണ്ട് ഈ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അവർക്കുള്ള ഗൈഡൻസ് ആണ് വരുന്നത്. നിങ്ങളൊന്നും പേടിക്കണ്ട, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകും. യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. യൂണിവേഴ്സിന് നേരിട്ട് വന്ന് ഇന്നാ നിനക്ക് സഹായം എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ചുറ്റുമുള്ള ആളുകളിൽ നിന്ന് നിങ്ങൾ സഹായം സ്വീകരിക്കാനാണ് പറയുന്നത്. മൂന്നാമത്തെ കാർഡും വരുന്നത് ഹെൽപ്ഫുൾ പീപ്പിൾ എന്നാണ്. ആദ്യത്തെ കാർഡ് യെസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ എന്ത് മനസ്സിൽ വിചാരിക്കുന്നോ അത് സംഭവിക്കും. കുറച്ചൊന്ന് കാത്തിരിക്കുക, നിങ്ങളുടെ സമയം വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഒന്ന് കാത്തിരിക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇന്ന് കാർമിക് സൈക്കിൾ എൻഡപ്പ് ആകുന്ന കുറേ ആളുകളുണ്ട്. അവർക്ക് ഇന്ന് തന്നെ അതിൻ്റെ ഫലമൊക്കെ കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. കുറച്ച് പേര് കുറച്ചും കൂടെ കാത്തിരിക്കാൻ യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ആരുടെയും സഹായം വേണമെങ്കിൽ നിങ്ങൾ ഹെൽപ്ഫുൾ പീപ്പിളിനോട് ചോദിക്കാനും യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ ഗൈഡൻസ്. ഇന്നത്തെ ജനറൽ റീഡിങ് ഇതാണ്. ഇത് ഓഫ് കോഴ്സ് ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്, പേഴ്സണൽ റീഡിംഗ് അല്ല. എല്ലാവർക്കും ഒരുപോലെ റെസണേറ്റ് ആവത്തില്ല. ടൈംലെസ് റീഡിംഗ് ആണ്. എന്ന് കാണുന്നോ അന്നായിരിക്കും ഇത് വാലിഡ് ആവുന്നത്. ഓക്കെ, അപ്പോൾ ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളൊരു കമൻറ്റും കൂടെ ചെയ്യുക. അപ്പോൾ thanks for watching.